ബി.എം.എസ് ചേലക്കര കുറുമലയിൽ ബി.എം.എസ് ചുമട് തൊഴിലാളി യൂണിറ്റ് രൂപീകരിച്ചു. C I T U, I N T U C എന്നീ യൂണിയനുകളിൽ നിന്ന് രാജിവെച്ച് ബി എം എസിൽ ചേർന്ന തൊഴിലാളികൾക്ക് കുറുമലയിൽ വെച്ച് നടന്ന ചടങ്ങിൽ സ്വീകരണം നൽകി. ബി എം എസ് സംസ്ഥാന സമിതി അംഗവും തൃശൂർ ജില്ലാ ചുമട് ജില്ലാ ബോർഡ് മെമ്പറുമായ കെ എൻ വിജയൻ ചടങ്ങിൽ പങ്കെടുത്ത് പുതിയ യൂണിറ്റിനെ അഭിനന്ദിച്ചു. ബി എം എസ് തൃശൂർ ജില്ലാ ട്രഷറർ വിപിൻ മംഗലം, ബി എം എസ് ചേലക്കര മേഖലാ secretary P K Unnikrishnan, president K Madhavan, B J P Chelakkara മണ്ഡലം president P S Kannan, vice president Satheesh Babu, B M S മേഖലാ ട്രഷറർ പി രാജഗോപാൽ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ചുമട് തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും അവരുടെ സാമൂഹിക സുരക്ഷ ഉറപ്പാക്കുന്നതിനുമായി ഏറെക്കാലമായി പ്രവർത്തിച്ചുവരുന്ന സംഘടനയാണ് ബി എം എസ്. പുതിയ യൂണിറ്റ് രൂപീകരണം ഈ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ശക്തി പകരുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് തൊഴിലാളി നേതാക്കൾ പറഞ്ഞു. പുതിയ യൂണിറ്റ് തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി നിരവധി പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. തൊഴിൽ സുരക്ഷ, ശമ്പള വർധന, സാമൂഹിക സുരക്ഷ എന്നീ വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.